നമ്മുടെ അരിയും മലരും ടീമുണ്ടല്ലോ, അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോളാൻ പറഞ്ഞില്ലേ? ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടുകാർ കുറച്ചുകൂടി ശക്തരായില്ലേ? മിനിഞ്ഞാന്ന് റൌഫ് ഇറങ്ങി, ഇന്നലെ സത്താർ ഇറങ്ങി, ഇന്നിനി ആരാണ് ഇറങ്ങിയത് എന്ന് ഇതുവരെ വാർത്ത വന്നിട്ടില്ല. ഞാൻ നോക്കി, ലൈവിൽ കയറുന്നതിന് മുമ്പ് ആരാണ് റിലീസായതെന്ന് നോക്കി കണ്ടില്ല. അപ്പോ എന്നെ തീർക്കാൻ വേണ്ടി ആരെയൊക്കെയാണോ ഞാൻ വിമർശിച്ചിട്ടുള്ളത്, രാജ്യവിരുദ്ധരായിട്ടുള്ള പാകിസ്ഥാൻ പ്രേമികളെ ഒരു മതസ്ഥാനാക്കി മാറ്റാൻ വേണ്ടി ഈ രാജ്യത്തിനകത്തിരുന്ന് പ്രവർത്തിക്കുന്ന ഈ ജീവികളെ സംബന്ധിച്ച് ലൈവായി നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇവരെല്ലാവരും ഒരേ മേൽക്കൂരയ്ക്ക് താഴെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അതിന്റെ വിവരങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനത് NIAക്ക് കൈമാറിയിട്ടുമുണ്ട്. ഒരേ ഈറ്റില്ലത്തിൽ നമ്മളെ എല്ലാവരെയും ഏതാണ്ട് ഓരോ വാർത്തകളും സീസൺ ആണല്ലോ. ഇത് രണ്ടോ മൂന്നോ ദിവസം വൈറലായി നിൽക്കും. അത് കഴിഞ്ഞാൽ അവരൊക്കെ അതങ്ങ് മറക്കും, അടുത്ത വാർത്തയുടെ പിന്നാലെ പോകും. പാടില്ല. 9 വയസ്സുള്ള ഒരു കുട്ടിക്കാലൻ കേരളത്തിലുള്ള മുഴുവൻ ആളുകളെയും മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിവെച്ച് അവരുടെ മരണാനന്തര ക്രിയകൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ നമ്മളത് കണ്ടില്ലെന്ന് നടിക്കണമെന്നോ? നടക്കില്ല. ജീവൻ ഒന്നേ ഉണ്ടാകൂ, ജീവിതവും എല്ലാ കാലവും ഒന്നും ആരും ജീവിച്ചിരിക്കില്ല. നമുക്കൊക്കെ ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മളൊക്കെ പോയേ പറ്റൂ. ചിലപ്പോൾ ലിമിറ്റ് എത്തുന്നതിന് മുമ്പ് തന്നെ പോകേണ്ടി വരും. ആ പോകുന്ന കാലമത്രയും, ആ പോകുന്നതുവരെ എങ്കിലും ഈ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. നമ്മുടെ ജീവിതത്തിൽ അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകണം. ഞാൻ എന്നൊരാൾ ഈ കേരളക്കരയിൽ ജീവിച്ചിരുന്നു. ആ ജീവിച്ചിരുന്ന കാലമത്രയും ഈ രാജ്യത്തിന്റെ നന്മയ്ക്കു വേണ്ടി പൊരുതി. ഈ രാജ്യവിരുദ്ധരുടെ തനി നിറം പുറം ലോകത്തിലെത്തിച്ചു. 6-ാം നൂറ്റാണ്ടിലുള്ള ഒരു ഗോത്ര പുസ്തകത്തിൽ അന്യമതസ്ഥരെ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് കാച്ചാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഗ്രന്ഥത്തിലെന്ന അന്യമത വിദ്വേഷം വമിപ്പിക്കുന്ന, മതം നോക്കി ജാതി നോക്കി അയൽക്കാരനാണോ നമ്മുടെ പേരൻസ് ആണോ സുഹൃത്തുക്കളാണോ അവരെ ഇല്ലാതാക്കാൻ, അവരെ കൊന്നുകളയാൻ പഠിപ്പിച്ച ഈ ഗ്രന്ഥത്തെക്കുറിച്ച് ജീവൻ പണയം വെച്ച് ധൈര്യപൂർവം പറഞ്ഞു എന്ന് എനിക്ക് സമാധാനിക്കാൻ ഒരു അവാർഡും വേണ്ട, ഒരു പാരിതോഷികങ്ങളും വേണ്ട, ഒരു ഓർമ്മപ്പെടുത്തലുകളും വേണ്ട. ജീവിച്ചിരുന്ന കാലമത്രയും ഈ രാജ്യത്തിനു വേണ്ടിയാണ് സംസാരിച്ചിട്ടുള്ളത്.
മത തീവ്രവാദികൾക്കെതിരെയാണ് ഉറച്ചു നിന്നിട്ടുള്ളത്. 6-ാം നൂറ്റാണ്ടിലുള്ള ഒരു ഗോത്ര പുസ്തകം ഒരു കയ്യിലും ഒരു കയ്യിൽ ഊരിപ്പിടിച്ച വാളുമായി ഇവർ നമ്മുടെ രാജ്യത്തെ സമാധാനം തകർക്കാൻ ജാതിയും മതവും നോക്കി നമ്മുടെ തലയെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവരെ കുറിച്ച്, അവരെ എതിർക്കാൻ അവരെന്താണ് ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് ഈ ഗ്രന്ഥത്തിനകത്താണ് എന്താണുള്ളത് എന്ന് പറയാൻ, തുറന്നു പറയാൻ എനിക്ക് സാധിച്ചു എന്ന് എനിക്ക് സമാധാനിക്കാൻ, എനിക്ക് സാറ്റിസ്ഫാക്ഷൻ അടയാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഭയമില്ല. നിങ്ങൾ എന്തെങ്കിലും കോടിക്കണക്കിന് പണം കൊണ്ടു തന്നാലോ, സ്ഥാനമാനങ്ങൾ നൽകിയാലോ, ഇനിയും ഭീഷണിയില്ല സുഖമായിട്ട് ജീവിച്ചോളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ എനിക്ക് നിർഭയത്വം തന്നാലോ, ശക്തമായിട്ടുള്ള ഷെൽട്ടർ ഒരുക്കി കുടുംബത്തെ മുഴുവനും അങ്ങ് ദത്തെടുത്ത് വളർത്താമെന്ന് പറഞ്ഞാലോ, നിന്റെ ചാനൽ മാത്രം ഇങ്ങോട്ട് തന്നാ മതി, മാപ്പും കോപ്പും ഒന്നും പറയണ്ട, അടങ്ങി ഒതുങ്ങി ജീവിച്ചോ, വേണ്ടത് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഞാനങ്ങ് മിണ്ടാതെ പോകുമെന്ന് കരുതിയോടാ നീയൊക്കെ? ഈ വെറുപ്പുൽപാദിപ്പിക്കുന്ന ഗ്രന്ഥത്തെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. ഞാൻ പഠിപ്പിക്കണ്ടെങ്കിൽ നിങ്ങളിത് പഠിപ്പിക്കണം. നിങ്ങളിത് വക്രതയില്ലാതെ, പെയിന്റടികളില്ലാതെ, വ്യാഖ്യാനങ്ങളില്ലാതെ നിങ്ങളിത് തുറന്നു പറഞ്ഞാൽ ഞാനിത് നിർത്തും. അപ്പോൾ എന്നെ കൊല്ലാൻ വേണ്ടി വന്ന താത്തായുടെ വീഡിയോ നമ്മൾ കണ്ടതാണ്, ഒന്നും കൂടി കണ്ടോ.
പേടിപ്പിക്കേണ്ടത്. അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷായും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ
ഇതെന്തിനാണ് നിങ്ങൾ എപ്പോഴും പറയുന്നത് എന്നാണ് വന്ന ഭീഷണി സ്വരം. എന്താ എപ്പോഴും പറഞ്ഞാല്? നിങ്ങൾ എന്തിനാണ് നബിയുടെ കല്യാണം എപ്പോഴും പറയുന്നത് എന്നാ? എല്ലാ കാലത്തും മാതൃകയായതുകൊണ്ട്. നബി മാത്രമാണോ കെട്ടിയത് എന്നാ ചോദ്യം. അല്ല, അവരാരും ആ ലോകത്ത് ലോക അവസാനം വരെയുള്ള ജനങ്ങളുടെ മാതൃകയല്ല. നബി ഉത്തമ മാതൃകയാണ്. ഒരിക്കലും തെറ്റുപറ്റാത്ത പ്രവാചകനെ സംബന്ധിച്ചിട്ടാണ് ഖുർആൻ പരിചയപ്പെടുത്തിയത്. മാനവരിൽ മനോഹരനായതുകൊണ്ട് ഗാന്ധിജി മാനവരിൽ മനോഹരനല്ല. ഗാന്ധിജി ഉത്തമമായ മാതൃകയുമല്ല. എന്റെ മാതൃക പിൻപറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളാരും സ്വർഗത്തിൽ പോകത്തില്ല എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഈ താത്ത പറഞ്ഞത് എന്താണോ, ഈ ഉമ്മച്ചിക്കുട്ടിയെ മുൻനിർത്തി നിങ്ങൾ ഈ രാജ്യത്തെ പഠിപ്പിച്ചത് എന്താണോ, അത് ഇനിയും ജനങ്ങളെ പഠിപ്പിക്കുക തന്നെ ചെയ്യും, ഓർമ്മിപ്പിക്കുക തന്നെ ചെയ്യും.
പേടിപ്പിക്കേണ്ടത്. അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷായും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല.
ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിനെ നിർത്തി വെച്ചോണ്ട് പറയാണ്. ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും.
ഈ പെണ്ണിത് സ്വയം പറയുന്നതാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. ഇവളെ കൊണ്ടിത് പറയിപ്പിക്കുകയാണ്. മനസ്സിലായ? ചുടുചോര വാരിപ്പിക്കുവാണ്. ഇതുപോലെയുള്ള പാവങ്ങളായ പെൺകുട്ടിയെ തെരഞ്ഞു പിടിച്ച് ഇത്തരം പെൺകുട്ടികളെ രാജ്യവിരുദ്ധതകൾ പഠിപ്പിച്ച് അവരെ എക്സൈറ്റഡ് ആക്കി അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവരുടെ ഉള്ളിലേക്ക് ഈ വിഷം ഇഞ്ചക്ട് ചെയ്ത് അവരെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുക. ഇവർ വെറും ഇരകൾ മാത്രമാണ്. ഇതിന് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നവരുടെ മുഖമാരും കാണുന്നില്ല. ഇവരാണ് ശ്രദ്ധിക്കപ്പെടുന്നത്.
സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ നമ്മൾ പേടിപ്പിക്കും. ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത്, അല്ലേ?
ഇവൾക്കൊക്കെയാണ് ഇപ്പൊ എന്നെ കൊല്ലേണ്ടത്.
ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന്. എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു, എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാരി ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്? ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ, എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, കശ്മീർ മാങ്കേന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ട് പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, RSSനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മുദ്രാവാക്യങ്ങൾ? ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ഇസ്ലാമോഫോബിയ വിളിക്കുക, ഏറ്റു വിളിക്കണം. അമിത്ഷാ തേരെ നാം, അമിത്ഷാ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. ചപ്പല ലിക്കർ, ചപ്പല നക്കികളെ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. വിളിക്കില്ലേ? അമിത്ഷാ തേരെ നാം, മോദി തേരെ നാം, അരെ യോഗി മോദി തേരെ നാം, तो दिल्ली पुलिस तेरे നാം, അരെ യുപി പോലീസ് തേരെ നാം. അലനെയും താഹയും വെറുതെ വിട്ടില്ലെങ്കിൽ പിണറായി പോലീസ് തേരെ നാം, तो यूपी पुलिस तेरे नाम, तो NRC तेरे നാം, അരെ CAA तेरे നാം, तो NPR തേരെ നാം. ആസാദിന്റെ മുദ്രാവാക്യം രാഷ്ട്രീയം പറഞ്ഞു വെച്ചതുകൊണ്ട് ഞാൻ ആസാദി വിളിക്കുകയാണ്. നിങ്ങൾ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട്. തോ മിൽക്കർ ബോലോ, അരെ സോർ സെ ബോലോ, NRC से, तो बीजेपी से, अरे आरएसएस से, अरे सुन ले मोदी, तो सुन ले अमित शाह, तू कुछ भी कर लो, तू कुछ भी कर लो. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ജയിലിൽ അടച്ചോ, വെടിയുണ്ട വെച്ചോ, പോലീസിനെ വിളിച്ചോ, तू कुछ भी कर लो, तू जेल में डालो, तो पुलिस बुला लो, गोली मारो, हम मिलकर मांगे तो जोर से मांगे, कश्मीर मांगे, यूपी भी मांगे, आसाम मांगे, तो कोल्लम मांगे, तो कोल्लम मांगे, एनआरसी से, एनपीआर से, तो सीएए से, ये दमनवाद से, ये संघवाद से, तो ब्राह्मणवाद से, ये संघवाद से. सलाम सलाम इंतिफादा इनकलाब.
ഈ പെണ്ണ് അതാണ് ബാബു, രാജ്യസ്നേഹമുള്ളത് കൊണ്ടാണ് ഈ പെണ്ണിന്റെ ഈ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കണം എന്ന് തോന്നിപ്പോകുന്നത്. നമുക്ക് നമ്മുടെ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ളത് കൊണ്ട്. കൊല്ലത്ത് പിണറായിയുടെ കേരളത്തിലൊക്കെ ഇവൾ ആസാദി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. നമ്മൾ വിചാരിക്കുന്ന ടീംസ് അല്ല ഇവരെ. അതായത് കാശ്മീരിൽ ഈ മുദ്രാവാക്യം വിളിക്കാൻ പറ്റില്ല, പക്ഷേ കേരളത്തിൽ വിളിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന്. കേരളത്തിന്റെ ഈ അവസ്ഥ, ഈ സാഹചര്യം വളരെ നന്നായിട്ട് ഇവർ പഠിച്ചിരിക്കുന്നു, ഇവർ മനസ്സിലാക്കിയിരിക്കുന്നു. എന്നിട്ടാണ് ഇവരിതിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. മനസ്സിലായോ? ഇവരെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ നമുക്കെതിരെ കൊലവിളികളാണ് ഉയരുന്നത്. നമ്മളെ കൊല്ലാനാണ് ഇവർക്ക് ധൃതി. കാരണം നമ്മൾ ഇവരെ എതിർത്തു പോയല്ലോ. മറ്റുള്ളവർ ഏതാണ്ട് ഇവര് ചെയ്യുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മളാണെങ്കിലോ ഇത് നിങ്ങൾ മറക്കരുത്. മറക്ക വിട്ടു മറക്ക വിട്ട് ഈ രാജ്യത്തിന്റെ ശത്രുക്കളാരാണ്, എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്ത്, നമ്മളത് മറ്റുള്ളവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. മറക്കേണ്ടുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. ഇതൊക്കെ അങ്ങനെ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന